ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിൽ ആഗോള ശ്രദ്ധ നേടിയ തിരുവനന്തപുരം മേയർ Arya Rajendran തന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം തലസ്ഥാന നഗരിയിൽ നിന്നും വടക്കൻ കേരളത്തിലേക്ക് മാറ്റാൻ ഒരുങ്ങുന്നത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നു. വ്യക്തിപരമായ സൗകര്യങ്ങളും രാഷ്ട്രീയ ഭാവി മുൻനിർത്തിക്കൊണ്ടുള്ള ഈ തട്ടകം മാറ്റം CPM നേതൃത്വം സജീവമായി പരിഗണിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ ആര്യ അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഈ തീരുമാനത്തിന് പിന്നിലെ നിർണായകമായ കുടുംബ ബന്ധങ്ങൾ, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കാഴ്ചപ്പാടുകൾ, നിയമസഭാ പ്രവേശനത്തിനുള്ള സാധ്യതകൾ, ഈ മാറ്റം പ്രാദേശിക രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന സ്വാധീനം എന്നിവയെല്ലാം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ആര്യ രാജേന്ദ്രന്റെ ഈ രാഷ്ട്രീയപരമായ മാറ്റത്തിന് പിന്നിലെ പ്രധാന പ്രചോദനം കുടുംബപരമായ സാഹചര്യങ്ങളാണ്. ഉന്നത രാഷ്ട്രീയ പദവികളിൽ ഇരിക്കുന്ന യുവദമ്പതികൾക്ക് അവരുടെ ഔദ്യോഗിക രാഷ്ട്രീയ ചുമതലകൾ കുടുംബജീവിതത്തിൽ സൃഷ്ടിക്കുന്ന വെല്ലുവിളികളുടെ വ്യക്തമായ ചിത്രം ഈ സംഭവം നൽകുന്നു. ആര്യ രാജേന്ദ്രന്റെ ജീവിത പങ്കാളി KM Sachin Dev Kozhikode ജില്ലയിലെ ബാലുശ്ശേരി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന CPM MLA ആണ്. മേയറായ ആര്യ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ദൈനംദിന ചുമതലകൾ കാരണം തലസ്ഥാനത്ത് തുടരേണ്ടി വരുന്നു. 2022 സെപ്റ്റംബറിൽ വിവാഹിതരായ ഈ ദമ്പതികൾക്ക് 2 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ടെന്നതും ഇവിടെ പ്രധാനമാണ്. മേയർ തിരുവനന്തപുരത്തും MLA കോഴിക്കോടുമായി പ്രവർത്തിക്കുന്നതിനാൽ ഇരുവരുടെയും ഔദ്യോഗിക രാഷ്ട്രീയ തിരക്കുകൾ കാരണം ഒരുമിച്ച് സമയം കണ്ടെത്താനോ കുഞ്ഞിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനോ കഴിയാത്ത അവസ്ഥയുണ്ട്. കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ വിടവ് നികത്തുന്നതിനും ഭർത്താവിനൊപ്പം താമസിച്ച് രാഷ്ട്രീയ പ്രവർത്തനം തുടരുന്നതിനും വേണ്ടിയാണ് Arya Rajendran CPM നേതൃത്വത്തോട് താൽപര്യം പ്രകടിപ്പിച്ചത്. കുടുംബപരമായ കാരണങ്ങളെ മാനിച്ചുകൊണ്ട് CPM സംസ്ഥാന നേതൃത്വം ഈ ആവശ്യത്തെ അനുകൂലമായി പരിഗണിക്കുന്നുവെന്ന സൂചന പുറത്തുവരുന്നത് രാഷ്ട്രീയ നേതാക്കളുടെ വ്യക്തിപരമായ ജീവിതത്തെയും പാർട്ടി മാനിക്കുന്നുവെന്ന സന്ദേശം നൽകുന്നു. ഉടൻ തന്നെ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ തീരുമാനം വരുന്നതോടെ ആര്യയുടെ CPM അംഗത്വം കോഴിക്കോട് ജില്ലയിലേക്ക് മാറ്റപ്പെടും. ആര്യ രാജേന്ദ്രനെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ CPM നേരത്തെ തന്നെ ആലോചന തുടങ്ങിയിരുന്നു. തിരുവനന്തപുരത്തെ പ്രാദേശിക രാഷ്ട്രീയത്തിൽ നിലനിന്നിരുന്ന ചില വിവാദങ്ങളും കുടുംബപരമായ താൽപര്യം കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ ഭാവിക്ക് വഴിയൊരുക്കുകയാണ്. പ്രവർത്തന കേന്ദ്രം കോഴിക്കോട്ടേക്ക് മാറ്റുന്നതോടെ ആര്യ ഈ ജില്ലയിലെ ഏതെങ്കിലും സുരക്ഷിത മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാനാണ് സാധ്യത. ബാലുശ്ശേരി MLAയുടെ ഭാര്യ എന്ന നിലയിലുള്ള ബന്ധം മണ്ഡലത്തിൽ ഗുണം ചെയ്യുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. കോഴിക്കോട് കഴിഞ്ഞാൽ ആര്യയ്ക്ക് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. മുൻ ആരോഗ്യമന്ത്രി KK Shailaja അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയില്ലെങ്കിൽ അവരുടെ മണ്ഡലമായ മട്ടന്നൂർ പോലുള്ള CPM കോട്ടകളിൽ ആര്യയെ പരിഗണിച്ചേക്കും. ഇത് ആര്യയെ സുരക്ഷിതമായി നിയമസഭയിൽ എത്തിക്കാൻ പാർട്ടിയെ സഹായിക്കും. കൂടാതെ കണ്ണൂരിലെ മറ്റൊരു പ്രബല മണ്ഡലമായ തലശ്ശേരിയിലും ആര്യയെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് അല്ലെങ്കിൽ നേമം മണ്ഡലങ്ങളിൽ ആര്യ മത്സരിക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. എന്നാൽ തട്ടകം മാറ്റാനുള്ള തീരുമാനത്തോടെ ഈ സാധ്യതകൾക്ക് വിരാമമായി. നിലവിൽ CPM ജില്ലാ കമ്മിറ്റി അംഗവും DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ് Arya Rajendran. ബാലസംഘം സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കെയാണ് 21-ാം വയസ്സിൽ അവർ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായത്.
ഈ യുവ നേതാവിന് നിയമസഭയിലേക്ക് അവസരം നൽകുന്നത് യുവജനങ്ങളെ ആകർഷിക്കാനുള്ള CPMന്റെ തന്ത്രമായും വിലയിരുത്തപ്പെടുന്നു. മേയർ എന്ന നിലയിലുള്ള ആര്യയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലും CPM നേതൃത്വം ആര്യയ്ക്ക് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. ലോകം ശ്രദ്ധിച്ച മേയറാണ് ആര്യയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരത്തെ പ്രകീർത്തിച്ചിരുന്നു. ആര്യയെ ഡെപ്യൂട്ടി മേയറാക്കാൻ വേണ്ടി മത്സരിപ്പിക്കില്ലെന്നും നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ ആണ് പരിഗണിക്കുന്നതെന്നുമുള്ള അദ്ദേഹത്തിന്റെ മറുപടി ആര്യയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള CPMന്റെ കാഴ്ചപ്പാടും വ്യക്തമാക്കുന്നു. മേയറായിരുന്നയാളെ എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് വീണ്ടും മത്സരിപ്പിക്കില്ല എന്ന BJP president Rajeev ചന്ദ്രശേഖരന്റെ ചോദ്യം CPMന്റെ തീരുമാനത്തെക്കുറിച്ച് രാഷ്ട്രീയപരമായ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ മേയറായി തുടരുന്നതിനേക്കാൾ വലിയ ചുമതലയാണ് ആര്യയെ കാത്തിരിക്കുന്നതെന്ന മറുപടിയാണ് പാർട്ടി നൽകുന്നത്. വിവിധ വിവാദങ്ങളിൽ ആര്യയുടെ പേര് ഉയർന്നു വന്നിരുന്നുവെങ്കിലും CPM നേതൃത്വം അവർക്ക് നൽകുന്ന പിന്തുണ യുവ നേതൃത്വത്തിൽ പാർട്ടിക്ക് എത്രത്തോളം വിശ്വാസമുണ്ടെന്നും തെളിയിക്കുന്നു. ആര്യ രാജേന്ദ്രന്റെ കോഴിക്കോട്ടേക്കുള്ള മാറ്റം വടക്കൻ കേരളത്തിലെ CPM ഘടനയിലും രാഷ്ട്രീയ സമവാക്യങ്ങളിലും സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ആര്യയുടെ സാന്നിധ്യം കോഴിക്കോട് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിലെ യുവജന സംഘടനകൾക്കും കൂടുതൽ ഊർജം നൽകും. വടക്കൻ കേരളത്തിലെ CPM നേതൃത്വത്തിൽ ഉയർന്ന പ്രാതിനിധ്യമുള്ള ഒരു യുവ വനിതാ നേതാവിന്റെ സാന്നിധ്യം പ്രാദേശിക രാഷ്ട്രീയത്തിലെ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും സഹായിക്കും. സച്ചിൻ ദേവ് MLAയുടെ ഭാര്യ എന്ന നിലയിൽ കോഴിക്കോട് ജില്ലയിൽ ഈ ദമ്പതികൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനായാൽ അത് പാർട്ടിയുടെ പൊതുപരിപാടികൾക്കും പ്രചാരണങ്ങൾക്കും വലിയ ഊർജവും പകരും. വ്യക്തിപരമായ താല്പര്യങ്ങളെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിന് പകരം കുടുംബപരമായ സൗകര്യങ്ങളെയും രാഷ്ട്രീയ ലക്ഷ്യങ്ങളെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ Arya Rajendran എടുക്കുന്ന ഈ തീരുമാനം മറ്റ് യുവ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഒരു മാതൃകയാണ്. രാജ്യത്തെ ശ്രദ്ധേയനായ യുവ നേതാക്കളിൽ ഒരാളായ ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ തട്ടക മാറ്റം CPMന്റെ യുവജന വനിതാ പ്രാതിനിധ്യ നയങ്ങളിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. തിരുവനന്തപുരത്തെ മേയർ പദവിയിൽ നിന്നും കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള നിയമസഭാ രാഷ്ട്രീയത്തിലേക്കുള്ള ഈ ചുവടുമാറ്റം അവരുടെ രാഷ്ട്രീയ വളർച്ചയിലെ ഒരു പ്രധാന വഴിത്തിരിവായിരിക്കും. കുടുംബപരമായ കാരണങ്ങളെയും രാഷ്ട്രീയ ഭാവിയെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആര്യയുടെ താല്പര്യം CPM അനുകൂലമായി പരിഗണിക്കുന്നതോടെ വടക്കൻ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരു യുവ നേതൃത്വ നിരയുടെ സ്വാധീനം വർദ്ധിക്കുമെന്നും പ്രതീക്ഷിക്കാം. CPM നേതൃത്വം നൽകുന്ന പിന്തുണ ആര്യ രാജേന്ദ്രനെ അടുത്ത നിയമസഭയിൽ എത്തിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനകൾ ബലം നൽകുന്നു.